ഹായ് എവരിവൺ. അങ്ങനെ അനീഷിന് വലിയൊരു അവാർഡ് കിട്ടി മക്കളെ. അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് ഞാനിപ്പോൾ പ്ലേ ചെയ്തു തരാം. സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോകും നിങ്ങൾ കണ്ടാൽ. അതിനുശേഷം അനുമോൾക്ക് ലക്ഷങ്ങൾ വാഗ്ദാനം ചെയ്ത് ഒരു ഉദ്ഘാടനം കിട്ടിയിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങൾ അനുമോൾ പറയുന്നുണ്ട്. അനുമോൾ പറയുന്ന വീഡിയോ ക്ലിപ്പ് ഞാനിപ്പോൾ പ്ലേ ചെയ്താ. ആദ്യം ഒരു വീഡിയോ ക്ലിപ്പ്, ഇന്നലെ ഇൻസ്റ്റഗ്രാമിൽ ഒരു മലപ്പുറത്തെ പയ്യന് അനുമോളെ തെറി വിളിക്കുന്നുണ്ട്. അത് കുറച്ച് ഓവറായി. അതിനെ അനുമോളുടെ ഫാമിലിയിൽ നിന്ന് വരുന്ന കിട്ടുന്ന വാർത്ത അവനെതിരെ കേസിന് പോകാനടക്കം സാധ്യത ഉണ്ട് എന്നാണ്. എന്താണ് ആ പയ്യൻ പറഞ്ഞത്? അത് നമുക്ക് കേട്ടുകൊണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാം. ഓക്കെ,
ഞാനിത് ഒരുപാട് കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്ത് ഫൈറ്റ് ചെയ്ത് പോരാടി വാങ്ങിച്ച കപ്പാണ് കേട്ടോ, അല്ലേ? അത് ഇവിടേക്ക് കൂടുതൽ ലൈവ് കാണുന്നവർക്ക് ചിലപ്പോ മനസ്സിലായിരിക്കാം.
സംഭവം തന്നെ സംഭവം.
ലൈവ് കാണുന്ന എത്ര പേരുണ്ട്?
ഉം. ഞാൻ ഇതിന്റെ കാര്യത്തെ കുറിച്ച് കണ്ട് സംസാരിക്കുന്ന പരിപാടി ഞാൻ നിർത്തിയതാണ്. പക്ഷേ ഇവളുടെ ഈ ഒരു വാക്ക് കേട്ടപ്പോഴേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണം കൂടെ തോന്നി. ഇവളിപ്പോ ഇവിടെ പറഞ്ഞല്ലോ, ഞാൻ വളരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കണ്ട് നേടിയെടുത്ത സാധനമാണ് എന്നൊക്കെ ഇവിടെ വലിയ വീരവാദം ഒഴിക്കാണ്ട് ഇവിടെ പറയുന്നുണ്ടല്ലോ. അതിന്റെ ഉള്ളിൽ കയറി ഇറങ്ങണത് വരേക്കും ഈ കരഞ്ഞ് കൂട്ടിയതാണോ നീ സ്ട്രഗിൾ ചെയ്ത് ഒരുപാട് ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ടിട്ട് ഈ ഒരു സാധനം ഇവിടെ നേടിയെടുത്തത്? ഇവിടെ ഒരു കപ്പ് വാങ്ങിയിട്ട് ഇവിടെ പുറത്തേക്ക് ഇറങ്ങി. ഓക്കെ, അനീഷേട്ടനോ ഇതേമാതിരി പുറത്തേക്ക് ഇവിടെ വന്ന് നിന്റെ ബാക്കിൽ കൂടിയതിനേക്കാളും ആയിരക്കണക്കിന് മനുഷ്യരാണ് അനീഷേട്ടനെ കൂടുതൽ ഇവിടെ കൂടിയിട്ടുള്ളത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇവിടെ വിജയി ആരാണ്? അനീഷേട്ടനാണ്, ഇജല്ല. മനസ്സിലായ? ഇജിവിടെ പുറത്ത് ഇറങ്ങിയ ശേഷം നിനക്ക് നാവെടുത്തിട്ട് പറയുന്ന ഓരോ വാക്കുകളും ഫുള്ള് പച്ച കള്ളത്തരങ്ങളാണ്. ഇജ് നാല് ഭാഗത്ത് നാല് വർത്താനങ്ങളാണ് പറയുന്നത്. ഇജ് ഒരു വാക്കിൽ ഇവിടെ കുറച്ചുകൂടെ നിൽക്കുന്നില്ല. ആ അനക്കൊക്കെയാണ് ബിഗ് ബോസ് ഇവിടെ കപ്പ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പൊ തന്നെ ഇവിടെ മനസ്സിലായി അവരാരെയാണോ നിശ്ചയിച്ചിട്ടുള്ളത് അവർക്ക് ഇവിടെ കപ്പ് ഇവിടെ നൽകുള്ളൂ എന്നുള്ളത്. മനസ്സിലായ? ഇജ്ജ് ഇവിടെ വന്നാണ് പറഞ്ഞതിൽ ഒരു കാര്യമില്ല പെണ്ണെ. Bigg Boss Bigg Boss season seven ഉണ്ടല്ലോ, ഒരിക്കലും നിന്റെ പേരിൽ അറിയപ്പെടില്ല. അത് അറിയപ്പെടുന്ന രണ്ടേ രണ്ട് ആൾക്കാരാണ്. ഒന്ന് അനീഷേട്ടനും മറ്റൊന്ന് ഷാനവാസ്. ഇവിടെ രണ്ടാൾക്കാരുടെ പേരിലാണ് ബിഗ് ബോസ് ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത്. ഇപ്പോഴും ഒരു കാര്യം കൂടി എന്നോട് ഞാൻ പറഞ്ഞുതരാം. ബിഗ് ബോസിന്റെ അകത്തുള്ള നിന്റെ കയ്യിലുള്ള ഒരു കപ്പ് നീയാണ് നേടിയത് എന്നുണ്ടെങ്കിലും നിനക്ക് കിട്ടിയതിനേക്കാളും വലിയ കപ്പാണ് അനീഷേട്ടൻക്കും ഷാനവാസ്ക്കും ജനങ്ങൾ ഇവിടെ നൽകിയിട്ടുള്ളത്. മനസ്സിലായ? അതുകൊണ്ട് ഇനിയെങ്കിലും നീ ഇവിടെ വന്ന് കണ്ട് ഇങ്ങനെ കൊണ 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 അടിക്കുന്ന ഈ ഒരു പരിപാടി ഉണ്ടല്ലോ, ഒന്ന് നിർത്ത്. സംഭവം എനിക്ക് അഹങ്കാരത്തിന്റെ അങ്ങേ അറ്റത്തേക്ക് ഇവിടെ എത്തിക്കണേ, അതാണ് നീ ഇങ്ങനെ സംസാരിക്കുന്നത്. മനസ്സിലായ? അഹങ്കാരൊക്കെ ഒന്ന് കുറച്ചാളെ. കപ്പ് നീയാണ് നേടിയത്, സമ്മതിച്ചു. ഓക്കെ, അതൊക്കെ വെറും പി ആർ വർക്കിന്റെ ബാക്കിൽ നിനക്ക് കിട്ടിയിട്ടുള്ള ഒരു കപ്പാണ്, അത്രേ അതിനെ കാണുള്ളൂ, അതുള്ളൂ പട. ഓക്കെ, ഇനി അതിനെ കുറിച്ചാണ് സംസാരിക്കാൻ നിർത്തിയതേനി. പക്ഷെ ഇവിടെ വർത്താനം വീണ്ടും ഇങ്ങനെ കേട്ടപ്പോഴേ ഒരു രണ്ടു വാക്ക് പറയണം തോന്നി.
എന്താ ചങ്ങായി, ചിലപ്പോൾ പെടാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടൊക്കെ. വലിയ രീതിയിൽ ചർച്ചയാണിത്. ബിഗ് ബോസിൻ്റെ എല്ലാ അപ്ഡേറ്റും ഞാൻ നിങ്ങളിലേക്ക് അറിയിച്ച ഒരാളാണ്. ആ നിലക്ക് പറയുകയാണ്, എനിക്ക് കിട്ടിയ ഇൻഫർമേഷനാണ് ഇവനെതിരെ പണി പോകുന്നുണ്ട് എന്നാണ്.
ഇവൻ പറയുന്നത് തെറ്റുണ്ടോ എന്ന് നിങ്ങൾ പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ ചില ചെറിയ ചെറിയ തെറ്റുകളുണ്ട്. റിവ്യൂ ചെയ്യുന്നത് ഇങ്ങനെയല്ല, ഞങ്ങളൊക്കെ റിവ്യൂ ചെയ്യുന്നത് നിങ്ങൾ കാണുന്നില്ലേ? അതായത് നമുക്ക് വിമർശിക്കാം, വിമർശിക്കുന്ന രീതിയിൽ ഇത് കുറച്ച് ഓവറായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. പൊന്നു പ്രേക്ഷകരെ, അപ്പോൾ നമുക്ക് അനീഷിൻ്റെ അവാർഡ് കുറച്ച് കഴിഞ്ഞ് സംസാരിക്കാം. ഇപ്പോൾ ഈ പറയുന്ന അനുമോൾ ഉദ്ഘാടനത്തെക്കുറിച്ച് കുറച്ച് പറയുന്നുണ്ട്, ലക്ഷങ്ങൾ വാഗ്ദാനമാണ് കിട്ടിയത്. നമ്മളത് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
ഹലോ നമസ്കാരം, നിങ്ങളുടെ സ്വന്തം അനുമോളാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ദേ ഒരു സന്തോഷ വാർത്തയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ പോപ്പീസിന്റെ നൂറാമത്തെ സ്റ്റോർ കോഴിക്കോട് കൊടുവള്ളിയിൽ ബി സി മാളിൽ വരാൻ പോവാണ്. എന്നാണെന്ന് അറിയണ്ടേ? നവംബർ പതിനാലാം തീയതി വൈകിട്ടാണ് ഇതിന്റെ ഉദ്ഘാടനം. ആ ഉദ്ഘാടനം ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. അപ്പൊ നിങ്ങൾ എല്ലാരെയും കൂടി കാണാനായിട്ടാണ് ഞാൻ വരുന്നത്. അ- അതുപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് നൂറ് ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് ഇത് ഇതാണ് എന്റെ ഫസ്റ്റത്തെ പബ്ലിക് ഇവന്റ് ആട്ടോ. അപ്പോ കൂടെ ആരൊക്കെ ഉണ്ടെന്ന് അറിയണ്ടേ? നമ്മുടെ കല്ലുച്ചേട്ടനും മാത്തുച്ചേട്ടനും ഉണ്ട് നിങ്ങളെ കാണാനൊക്കെ. അപ്പൊ നമ്മളെല്ലാരും കൂടെ അടിച്ചു പൊളിക്കാനായിട്ടാണ് വരുന്നത്. അത് മാത്രവുമല്ല, ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന നൂറ് ഫാമിലിക്ക് വേണ്ടിയിട്ട് രണ്ട് ലക്ഷം രൂപയുടെ സമ്മാനങ്ങളാണ് പോപ്പീസ് ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ എങ്ങനെയാ നമ്മൾ അടിച്ചു പൊളിക്കുമല്ലേ? നൂറിൽ ഒരു പോപ്പീസ് അടുത്തുണ്ട്.
ഒരു കാര്യം പറയട്ടെ, നമ്മൾ ആരെങ്കിലും ഏതെങ്കിലും ഒരു കാലത്ത് ബിഗ് ബോസിലേക്ക് പോവുകയാണെങ്കിൽ എന്തൊരു ലക്കല്ലേ. അതായത് ഇപ്പോൾ ഓൾറെഡി അഞ്ചാറ് ഉദ്ഘാടനം ഈ പറയുന്ന അനുമോൾക്ക് ഓൾറെഡി ബുക്കാണ്. ഒന്ന് സിയാസ് കരീമും, ഞാൻ അതിൻ്റെ ചെറിയ സ്ക്രീൻ ഷോട്ട് വെച്ച് തരാം, സിയാസ് കരീമും ഈ പറയുന്ന അനുമോളും. സത്യം പറഞ്ഞാൽ ലക്ഷങ്ങളാണ് അനുമോൾക്ക് കിട്ടുന്നത്, രണ്ടും മൂന്നും ലക്ഷങ്ങളാണ്. എന്താ അല്ലേ, സത്യം പറഞ്ഞാൽ ഭാഗ്യമാണ്. അവിടെ പോയി ആ നാളെ ജസ്റ്റ് ഒന്ന് കട്ടായി കൊടുത്താൽ മതി, മൂന്ന് ലക്ഷം അക്കൗണ്ടിലേക്ക്. എന്തൊരു ഭാഗ്യമല്ലേ. ഇതാണ് ബിഗ് ബോസിലേക്ക് പോയി അവിടെ എന്ത് ചെയ്തിട്ടാണെങ്കിലും ജയിച്ചു കഴിഞ്ഞാലുള്ള ഭാഗ്യം ഇതാണ് മക്കളെ. ഓക്കെ, നമുക്കിനി അനീഷിൻ്റെ വിഷയം ചർച്ച ചെയ്യാം. അനീഷിന് അവാർഡ് കിട്ടിയ വിഷയം ഓരോന്നോരോന്നായി നിങ്ങൾ കാണണം. ഓക്കെ,
ഫോട്ടോ എടുക്കുന്നതിനായി എല്ലാ P T A, M P T A മെമ്പേഴ്സും.
ഇതാണ് അനീഷിന് കിട്ടിയ ഏറ്റവും വലിയ അവാർഡ്. അതിനുശേഷം അനീഷിൻ്റെ മുഖം ഒരു പയ്യൻ, അതായത് ഫേസ് ഇങ്ങനെ ചിത്രം എന്താണ് നിങ്ങൾ കണ്ടു നോക്കൂ. ഓക്കെ,
ചിത്രമാണ്. അപ്പോൾ നമ്മുടെ അനീഷിനെ സ്വീകരണം കൊടുക്കുന്നത് കേട്ടപ്പോൾ ഒന്ന് സ്പീഡാക്കി. ബിഗ് ബോസ് കിട്ടിയപ്പോൾ തന്നെ വരച്ചു തുടങ്ങിയതാണ്. വളരെ മനോഹരമായിട്ടുണ്ട്. സോ കൺഗ്രാറ്റുലേഷൻസ് അനീഷ്. അത് ഏറ്റവും എന്നേരം തുടങ്ങി.
സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം. കേൾക്കുന്നുണ്ടോ?
ബിഗ് ബോസ് കേൾക്കുന്നുണ്ടോ? കാണുന്നുണ്ടോ? ബിഗ് ബോസ് കാണുന്നുണ്ടോ? Thank you.
ഇങ്ങനെയൊക്കെയാണ് അനീഷിനെ നാട്ടിൽ സ്വീകരണം മക്കളെ. സത്യം പറഞ്ഞാൽ മികച്ചതാണ്. അപ്പോൾ പൊന്നു പ്രേക്ഷകരെ, ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. ഏതെങ്കിലും ഒരു കാലത്ത് നമുക്ക് ആർക്കെങ്കിലും ബിഗ് ബോസിലേക്ക് പോകാനൊരു ഭാഗ്യം കിട്ടട്ടെ. എന്തിനെന്നല്ലേ, ജയിച്ചു കഴിഞ്ഞാൽ നാട കട്ട് ചെയ്താൽ പൈസയാണ്. റണ്ണറപ്പ് അനീഷിനും കിട്ടും, ഉറപ്പാണ്. അനീഷിനിപ്പോൾ നാളുകളിൽ കിട്ടും. എന്താ അല്ലേ, സത്യം പറഞ്ഞാൽ അനുമോളുടെ ഒരു ലൈഫ് നിങ്ങൾ ചിന്തിച്ച് നോക്കൂ. മിണ്ടാണ്ട് വീട്ടിലിരിക്കാം, അല്ലെങ്കിൽ ഇരുന്നാലൊരു കോള്, അനുമോളെ ഒരു ഇത് നാട കട്ട് ചെയ്യാനുണ്ട്, എത്രയാണ്? രണ്ട് ലക്ഷം. ഓക്കെ. സത്യം പറഞ്ഞാൽ ഇതൊക്കെയാണ് ഒരു അനു-, അനുമോളോടും അനീഷിനോടും എനിക്ക് പറയാം, നിങ്ങൾ ജനങ്ങൾക്ക് എന്തെങ്കിലും തരണം. ഓക്കെ, ജനങ്ങളാണ് നിങ്ങൾ വോട്ടിട്ട് ഈ നിലയ്ക്ക് എത്തിച്ചത്. അപ്പോൾ നമുക്ക് പാവപ്പെട്ട ഞങ്ങൾക്ക് എന്തെങ്കിലും തരണേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തതായിട്ട് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അടുത്തൊരു വീഡിയോയുമായി ഞാൻ വരാം. ഓക്കെ, നിങ്ങളൊന്ന് ഈ കുഞ്ഞു മനുഷ്യനൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.